ഉമ്മൻചാണ്ടിയുടെ മകളായതിൽ താൻ അഭിമാനിക്കുന്നുവെന്ന് ഉമ്മൻചാണ്ടിയുടെ മകൾ ഡോക്ടർ മറിയ ഉമ്മൻ. മലയാളികളും കേരളവും മാത്രമല്ല രാജ്യത്തിന് പുറത്തുള്ളവർ പോലും എന്റെ പിതാവിനെ സ്നേഹിച്ചിരുന്നുവെന്ന് മരണശേഷം ഞങ്ങളുടെ കുടുംബത്തിന് ബോധ്യപ്പെട്ടെന്നും മറിയ ഉമ്മൻ പറഞ്ഞു.
ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് ഉമ്മൻചാണ്ടി ജനസമ്പർക്ക സമിതി കൊല്ലം പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മറിയ ഉമ്മൻ. വിമാനത്താവളവും മെട്രോയും വിഴിഞ്ഞവുമടക്കം ഒട്ടേറെ വികസന പദ്ധതികൾ നാടിന് സമർപ്പിച്ചത് ഉമ്മൻചാണ്ടിയാണെന്ന് മറിയ ഉമ്മൻ പറഞ്ഞു. വികസനവും കരുതലുമായിരുന്നു എന്റെ പിതാവിന്റെ മുഖമുദ്രയെന്നും അവർ പറഞ്ഞു. ഞങ്ങളുടെ കുടുംബങ്ങൾ എവിടെ ചെന്നാലും ഞങ്ങളോട് ജനങ്ങൾ കാണിക്കുന്ന സ്നേഹം മറക്കാനാകില്ലെന്നും അവർ പറഞ്ഞു.
ഉണ്ട്. അപ്പം മരിച്ചു, ആ ദുഃഖം ഒരിക്കലും മാറിപ്പോകില്ല. പക്ഷെ എന്നാലും ലോകം മുഴുവൻ, കേരളം മാത്രമല്ല ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ അപ്പയെ ആദരിക്കുന്നത് കാണുമ്പോൾ അപ്പയുടെ മകളായി ജനിച്ചതിൽ ഉള്ള സന്തോഷം, ആ ഒരു അനുഗ്രഹം ദൈവം എനിക്ക് തന്നതിലുള്ള ഒരു എന്താ പറയുക, ബ്ലെസ്സിങ്, അതൊരു ബ്ലെസ്സിങ് ആയിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അതിപ്പോൾ സത്യം പറഞ്ഞാൽ പറയുകയാണെങ്കിൽ അപ്പ മരിച്ചതിന് ശേഷം അപ്പ മരിച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരുടെ മുകളിലും അപ്പയുടെ ഒരു ബ്ലെസ്സിങ് അത് കണ്ടിന്യൂ ചെയ്തു പോകുന്നു. പിന്നെ അപ്പയെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ കാണുന്ന ഒരു, എനിക്ക് മനസ്സിലാകുന്ന ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല നേതാക്കന്മാരും വലിയ വലിയ ജനപ്രതിനിധികളും എല്ലാം നമ്മുടെ ഇന്ത്യയിലും ലോകത്തും. പക്ഷെ അപ്പയിൽ കാണുന്ന, എനിക്ക് കാണുന്ന ഒരു പ്രത്യേകത, അപ്പയുടെ മുഖമുദ്ര തന്നെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ വികസനവും കരുതലും എന്നുള്ളതായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം,
ജില്ലയിലെ പത്ര ഫോട്ടോഗ്രാഫർമാർക്കും വിവിധ സാമൂഹ്യ സാംസ്കാരിക സാഹിത്യ മേഖലയിലെ പ്രമുഖരെയും ഉമ്മൻചാണ്ടി സ്മൃതി പുരസ്കാരം നൽകി ആദരിച്ചു. ഉമ്മൻചാണ്ടി ജനസമ്പർക്ക സമിതി സംസ്ഥാന പ്രസിഡന്റ് സജീവ് പരിശിവിള അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഫാദർ ബിനു തോമസ്, KPCC സെക്രട്ടറിമാരായ advocate P Jermias, R Rajasekharan, advocate M J Jayakrishnan, R Prakashan Pillai, Sabu Benedict എന്നിവർ പ്രസംഗിച്ചു. News bureau, Kollam.